വെയിലുമില്ല, നിന്നാ മതിയായിരുന്നു വെയിലിങ്ങനെ. ഓ, ഇതാരാ? ഹലോ.
ഹലോ, മോളാന്നോടി?
ആ
എന്താ എടുക്കുന്നു?
ആ ഞാൻ ഇവിടെ കുറച്ച് മുളക് ഒക്കെ ഉണക്കാനിട്ടേക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നു.
അവനെന്തിയേ?
അപ്പുറത്തെങ്ങാണ്ട് നിപ്പുണ്ട്.
നമ്മുടെ പെരയുടെ പാല് പിന്നെ കോൺക്രീറ്റാ ഞായറാഴ്ച. എല്ലാവരോടും ഞെത്തണേ. അമ്മായി വിളിച്ച് പറഞ്ഞെന്ന് പറയണം കേട്ടോ.
ആണോ? ആ ഹാ ഹാ വാർപ്പായല്ലേ? ആ അന്ന് ഞങ്ങൾ വന്നപ്പോൾ കെട്ട് നടന്നുകൊണ്ടിരിക്കുവല്ലായിരുന്നോ? ആ ആ ആ
മൂന്ന് മാസത്തെ ലീവേ ഉള്ളു മോന്. അതിനു മുമ്പ് പെരപണിയെല്ലാം നടത്തണം, നടത്തിയിട്ട് പോകാനാ. അതുകൊണ്ട് എല്ലാവരും കൂടെ ഞായറാഴ്ച ഇങ്ങ് വരണം രാവിലെ കേട്ടോ.
ആ ഞങ്ങൾ വരാം, ഞായറാഴ്ചയല്ലേ?
എന്നാൽ ശരി.
ഇവിടേക്ക് വരുന്ന. പിന്നെ അമ്മായി വിളിച്ചേ,
മായ വിളിച്ചാ? എന്തായിരുന്നു? എന്ത് പറ്റി?
ഞായറാഴ്ച അവിടെ കോൺക്രീറ്റ് അങ്ങോട്ട് ചെല്ലണേന്ന്.
ആ, കോൺക്രീറ്റ് ആയോ? ഞായറാഴ്ചയോ?
ആ നമ്മളന്ന് പോയപ്പോൾ കെട്ട് നടക്കുന്നല്ലേ ഉള്ളായിരുന്നു. അവനിനി മൂന്ന് മാസം അങ്ങാണ്ടേ ഉള്ളു. അപ്പോൾ അതിനു മുമ്പ് അവർ എന്താണ് കെട്ടി വാർത്തിട്ടിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ആ
എന്നത്താപ്പോ
നമുക്ക് ഇതൊന്നും എന്തെങ്കിലും ചെയ്യണ്ടേ?
നീ പറഞ്ഞു പറഞ്ഞ് അങ്ങോട്ടായി പോന്നേ.
ആ എന്തോ പറഞ്ഞാലും ഇങ്ങനെ അങ്ങ് വന്നാൽ മതി. ഇപ്പം ഇതുപോലത്തെ ഒരു വീട് നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കേലും ഉണ്ടോ നമുക്കല്ലാതെ?
പത്ത് പന്ത്രണ്ട് വർഷമല്ലേ ആയുള്ളൂ വീട് പണിഞ്ഞിട്ട്. എന്തോ ഇതിനകത്ത് കുഴപ്പം?
ആ പന്ത്രണ്ട് വർഷം മുമ്പ് വെച്ചപ്പോൾ ഇത് ഫാഷനായിരുന്നു. ഇപ്പം ഇതെന്തോ ഫാഷനാ? ഒരു ഒരു ഇതും ഇല്ലാത്തൊരു വീട്.
ഒരു ഹാള്, മൂന്ന് ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കിച്ചൺ, സിറ്റ് ഔട്ട്, ഇതൊക്കെ പോരെ?
റൂമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെങ്കിൽ ഈ കിടക്കുന്ന ഫർണിച്ചർ ഇടാൻ പോലുള്ള സ്ഥലം നമ്മുടെ റൂമിൻ്റെ അകത്തില്ല.
ആ, ഇടിച്ച് പൊളിച്ച് കളയാൻ പറയാൻ എളുപ്പമാണ്. അന്നത്തെ ആ ഒരു റേറ്റിന് ഇപ്പോഴത്തെ ഈ ഒരു ഈ സൈസ് ഒരു വീട് വെക്കാൻ പറ്റുമോ?
പണ്ടത്തെ വിലയ്ക്ക് പറ്റത്തില്ല. നിങ്ങൾക്ക് ഒന്നുമില്ലെങ്കിലും ഗൾഫിലൊരു ജോലിയില്ലേ, ഒരു ലോൺ റെഡിയാക്കാനാണോ പാട്? ഇല്ലേ?
ഇപ്പോൾ ഒരു വീട് വെക്കണമെന്ന് വെച്ചോ, ഇപ്പോൾ ഉള്ള ജോലി വെച്ച് ലോൺ അടഞ്ഞു പോയി കഴിഞ്ഞാൽ ബാക്കിയുള്ള തുച്ഛമായിട്ടുള്ളൊരു കാശേ കാണത്തുള്ളൂ.
അതൊക്കെ മതി. അതുകൊണ്ടൊക്കെ ഞങ്ങൾ ഇപ്പം ഹരിയാന അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ. ഞങ്ങൾക്ക് കഴിയാൻ അതൊക്കെ മതിയില്ലേ?
അത് സാരമില്ലെന്ന് ഇപ്പോഴൊക്കെ പറയും.
പത്തോ മുപ്പത്തഞ്ചോ ലക്ഷം രൂപയാകും. പത്തോ മുപ്പത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് ലോൺ കിട്ടുമല്ലോ. പത്തോ നാൽപ്പതിനായിരം രൂപയെ അടവ് വരത്തുള്ളൂ. എന്താണെങ്കിലും പത്തൊൻപതിനായിരം രൂപ ശമ്പളമില്ലേ, അതിൽ നിന്ന് നാൽപ്പതിനായിരം രൂപയും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി പൈസ മിച്ചമുണ്ടല്ലോ.
ഡേച്ചു, എനിക്കിനി ഒരു കൂടി വന്നാൽ ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തോടുണ്ട്. അതിനുള്ളിൽ എനിക്ക് ഞാൻ തിരിച്ച് പോകണ്ടേ? അത് അതിനുള്ളിലൊക്കെ ഈ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ ശരിയാവും?
ഇന്നാൾ ഞാൻ ചെന്നപ്പോൾ ബാങ്കിൽ ഇങ്ങനെ ചുമ്മാ തിരക്കിയപ്പോൾ തന്നെ അവർ പറഞ്ഞല്ലോ പെട്ടെന്ന് കിട്ടുമെന്ന്. പത്തോ പതിനഞ്ചോ ദിവസം താമസിയുള്ളൂ, അതിന് മുമ്പ് തരുമെന്ന് പറഞ്ഞു.
ഇപ്പം നമുക്കൊരു കടമില്ലാതെ ഇങ്ങനെ ഇരിക്കുമല്ലേ, ഒരു കടമില്ലല്ലോ, സ്വസ്ഥമായിട്ട് നമുക്ക് കിട്ടുന്നത് കൊണ്ട് സുഖമായിട്ട് കഴിയാം.
അങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ വീട് പണിയൊന്നും നടക്കത്തില്ല. വീട് പണി നല്ല ഒരു കാര്യവും നടക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ചെയ്തത്രേ ഉള്ളൂ.
കുഞ്ഞ് വളർന്നു വരുമല്ലേ, അവനെ പഠിപ്പിക്കുകയൊക്കെ വേണ്ടേ?
പിന്നെ കൊച്ചിനാകെ പത്ത് വയസ്സേ ആയുള്ളൂ. ഇപ്പോഴേ അവനെ വലിയ പഠിപ്പീരൊന്നും പഠിപ്പിക്കാൻ പോവുമല്ലോ. എന്താണല്ലോ അഞ്ചാറ് കൊല്ലം ഉണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ ഈ കടമൊക്കെ വീഴും.
അല്ല, നിങ്ങൾക്കതാ ആഗ്രഹമെങ്കിൽ അമ്മയ്ക്കും മോനും അതാ ആഗ്രഹമെങ്കിൽ വെക്കാം നമുക്ക്. നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടിയല്ലയോ ഞാൻ പോയി കഷ്ടപ്പെടുന്നത്. നീ നോക്ക്, എന്തായാലും ബാങ്കിലൊന്ന് പോയി തിരക്ക്.
ജോലിയൊക്കെ ഒതുക്കിയിട്ടങ്ങ് പോവാം. എന്തോ ആലോചിച്ചോണ്ട് കിടക്കുന്നേ?
ആ ഒന്നുമില്ല, ഓരോ കാര്യം ഇങ്ങനെ ആലോചിച്ച് കിടന്നയാ. നമ്മുടെ അടവും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ച് കിടന്നയാ.
ഹരിയാന, നിങ്ങൾ എന്തോരം ഇരുത്തിയിരിക്കുന്നത്? ഏ എനിക്കാണെങ്കിൽ ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ല. എത്ര നാളെന്നും പറഞ്ഞുകൊണ്ട് ഈ ബാങ്കിലെ ലോൺ ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഒന്നൊന്നര വർഷത്തിന് മേളിലായി ലോൺ അടച്ചിട്ട്. ആ ഈ രണ്ട് വർഷത്തിനിടയ്ക്കാ രണ്ടടവങ്ങാണ്ട് അടച്ചേക്കുന്നത്. ഇവിടുന്ന് നോട്ടീസ് വന്ന് വന്ന് എനിക്കാണെങ്കിൽ ആ ബാങ്കിന്റെ ഫ്രണ്ടിൽ കൊടുത്ത് പോകാൻ പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ആ സി സിക്കാർ വിളിയോട് വിളിയാ, വണ്ടിയുടെ വണ്ടി വന്ന് പിടിച്ചെടുത്തോണ്ട് പോകുന്നു പറഞ്ഞുകൊണ്ട്. എടുത്തോണ്ട് പോട്ടെ, എല്ലാം എടുത്തോണ്ട് പോട്ടെ.
അല്ല, ഞാൻ പിന്നെ എന്തെടുക്കാനടി, ഇത്രയും നാൾ കഷ്ടപ്പെട്ട് ഒരു വീട് വെച്ച് എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അമ്മാവി കോൺക്രീറ്റിന് വിളിച്ചെന്നും പറഞ്ഞേ അന്ന് നീ ഒറ്റക്കാലെ നിന്ന് എന്നെ കൊണ്ട് അത് പൊളിപ്പിച്ച് എന്നെ കൊണ്ട് ലോൺ എടുപ്പിച്ചിട്ട് ഈ ഈ വീട് വെപ്പിച്ച. അതെല്ലാം പോട്ടെ, ഈ വീട് വെച്ച് വെച്ച് കഴിഞ്ഞപ്പോഴേ നിനക്കേ നമ്മുടെ പഴയ കാർ ഓർമ്മയുണ്ടോ?
ആ കാറ് നല്ല എന്ത് കുഴപ്പമുണ്ടായിരുന്നു ആ കാറിന്? ആ കാറ് കൊടുത്തിട്ട് ഈ വീടിന് പറ്റിയ പുതിയ കാറ് വേണമെന്ന് എല്ലാം ഞാൻ കൂട്ടുനിന്നില്ലയോ? കാറ് ഫിനാൻസുകാർക്ക് കൊടുത്തിട്ട് സെറ്റിൽമെൻറ്റ് വല്ലതും ചെയ്യിക്കാം. എല്ലാത്തിനകത്തും തൊട്ടതിനകത്തും പിടിച്ചതിനകത്തും മൊത്തം പലിശ കടമായിട്ട് ഇങ്ങനെ പോവുക. എനിക്കൊരു ആക്റ്റീവ വേണമെന്ന് പറഞ്ഞപ്പോൾ ആക്റ്റീവ എടുത്ത് തന്ന്, അതും ഫിനാൻസ് ഇട്ട് എടുത്ത് തന്ന്, അത് പിന്നെ പെട്ടെന്ന് അടച്ചു തീർത്ത്. അന്ന് പിന്നെ കുഴപ്പമില്ലായിരുന്നു. എൻ്റെ അനിയത്തിയുടെ ഭർത്താവിന് ബുള്ളറ്റ് എടുത്തെന്ന് പറഞ്ഞപ്പം വല്ലോരും ആണ്ടി വരുന്ന എന്നെ കൊണ്ട് നീ ബുള്ളറ്റ് എടുപ്പിച്ചു. ഇനിയിപ്പം ഞാൻ നോക്കിയിട്ടൊരു വഴിയുണ്ട്, ഈ വീടും വസ്തുവൂടെ കൊടുക്കുക. പക്ഷെ ജീവിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷേ മറ്റുള്ളവരുടെ ജീവിതം കണ്ടുകൊണ്ട് നമ്മൾ അതിനേക്കായി വലുതായിട്ട് ജീവിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ ഇതായിപ്പോവും. ഉള്ള വീടും വസ്തുവും കൊടുക്കേണ്ട ഒരവസ്ഥയല്ലേ ഇപ്പോൾ വന്നിരിക്കുന്നത്.